ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഇഷ്ടപരമ്പരയുടെ നാളത്തെ ചില വിശേഷങ്ങളാണ് കേട്ടോ പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ ദേവിയുടെ അമ്മ അവൾക്ക് ചില പ്രതീക്ഷകളൊക്കെ കൊടുക്കുകയാണ്. ഞാൻ ആഗ്രഹിക്കുന്ന പോലെയൊക്കെ നടക്കുവാണെങ്കിൽ നാളെ ചില കാര്യങ്ങളൊക്കെ ഇവിടെ നടക്കും എന്നൊക്കെ പറയാം. അപ്പോൾ ദേവി ചോദിക്കും, അമ്മ എന്താ ഉദ്ദേശിക്കുന്നത്, എന്ത് നടക്കുമെന്ന് പറയുന്നേ എന്ന് ചോദിക്കാം. അപ്പോഴത്തേക്കും അമ്മ പറയും, നീ നാളെ കണ്ടോ, ആനന്ദ് നാളെ ഇവിടെ വരികയും ചെയ്യും, നിന്നെ കൂട്ടിക്കൊണ്ട് പോവുകയും ചെയ്യും, അല്ലെങ്കിൽ നീ കണ്ടോ എന്ന് പറയാണ്. ആനന്ദേട്ടൻ ഇപ്പം വരും, എന്നെ കൂട്ടിക്കൊണ്ടും പോവും, എനിക്കതിൽ യാതൊരുവിധ പ്രതീക്ഷയില്ല. എൻ്റെ മോളെ, ആനന്ദ് ഇതുവരെ നിങ്ങളുടെ കാര്യങ്ങളോ നമ്മളെപ്പറ്റിയുള്ള ഒരു രഹസ്യങ്ങളോ ഒന്നും വീട്ടിൽ പറഞ്ഞിട്ടില്ല. അതിനർത്ഥം എന്താ? നിന്നോട് അവൻ ഇപ്പോഴും സ്നേഹമാണെന്നല്ലേ? നിന്നെ ആരുടെ മുന്നിൽ കൊച്ചാക്കാൻ അവനിട്ട് ആഗ്രഹിക്കുന്നുമില്ല. അതുമാത്രമല്ല, വീട്ടിലും കള്ളമല്ലേ പറഞ്ഞിരിക്കുന്നേ, എനിക്ക് വയ്യെന്നും പറഞ്ഞാണല്ലോ നീ ഇവിടെ നിൽക്കുന്നേ. അപ്പം എന്തായാലും ധർമ്മൻ്റെ കല്യാണക്കാരിയൊക്കെ ആവുമ്പം നിന്നെ കൂട്ടിക്കൊണ്ട് വരാൻ വേണ്ടിയിട്ട് അവൻ വരും. ഇല്ലെങ്കിൽ ബാലനും ഗോമതിയും കൂടി നിർബന്ധിച്ച് നിന്നെ വിളിച്ചോണ്ട് വരാൻ പറഞ്ഞയക്കുകയും ചെയ്യും. നിനക്ക് ആ ഗ്യാപ്പിൽ വീട്ടിൽ കയറാടി പെണ്ണേ എന്ന് അച്ഛനും കൂടി പറയുവാ. ആ നോക്കിയിരുന്നു, ആനന്ദേട്ടനെ എന്നോട് നല്ല ദേഷ്യമാണ്. എന്തായാലും ആനന്ദേട്ടൻ ഇത്തവണ എന്നോട് ക്ഷമിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല അമ്മേ. അത്രയും വലിയ ചതിയല്ലേ ഞാൻ ആനന്ദേട്ടനോട് ചെയ്തിരിക്കുന്നത് എന്നൊക്കെ പറയുക. എൻ്റെ പൊന്നെ എടി, ഇത് നമുക്ക് കിട്ടിയൊരു അവസരമാണ്. എങ്ങനെയെങ്കിലും ആ വീട്ടിൽ കയറി പറ്റാനായിട്ട് നോക്കുന്നീ. അവിടെ ചെന്ന് കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ല, അവരെല്ലാവരും നിന്റെ കയ്യിലാ. ഇപ്പം തന്നെ കണ്ടില്ലേ, ആ മീനാക്ഷി പോലും നിന്നെ അന്വേഷിച്ച് ഇവിടെ വന്നത്. അവർക്കൊക്കെ നിന്നോടുള്ള സ്നേഹം തന്നെ നീ മുതലെടുക്കണം. നിന്റെ ജീവിതമാണ് നശിക്കാതെ നീ തന്നെ നോക്കണം. ദേ, അച്ഛനും അമ്മയെന്നൊന്നും ഞാൻ കരുതില്ല, നിങ്ങൾ ഒറ്റ ഒരാളാ എൻ്റെ ജീവിതം ഈ രീതിയിലാക്കിയത്. ഓരോ കള്ളത്തരങ്ങൾ പറഞ്ഞു പറഞ്ഞ് ഇപ്പം എൻ്റെ ജീവിതം തന്നെ ഒരു വലിയ കള്ളത്തിന് മേലാ ഇരിക്കുന്നത്. എന്നാ ഇതെല്ലാം കൂടി ചീട്ടുകൊട്ടാരം പോലെ പൊളിയുന്നതെന്ന് അറിയത്തില്ല. ആനന്ദേട്ടനൊന്നും വീട്ടിൽ പറഞ്ഞിട്ടില്ല, പക്ഷെ ഏത് നിമിഷവും പറയും. ഇല്ല മോളെ, ഇനി അവനൊന്നും പറയത്തില്ല. ധർമ്മൻ്റെ കല്യാണം ഈ പേര് പറഞ്ഞ് മുടങ്ങാൻ അവരാരും ആഗ്രഹിക്കത്തില്ല. അതുകൊണ്ട് തന്നെ ആനന്ദും ഇപ്പം അവിടെ ഒരു പ്രശ്നം ഉണ്ടാക്കാൻ എന്തായാലും ആഗ്രഹിക്കില്ല. നിന്നെ അവൻ കൂട്ടിക്കൊണ്ട് പോവുകയും ചെയ്യും എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പം നമ്മുടെ ശ്രീദേവിക്കും ചെറിയൊരു പ്രതീക്ഷയൊക്കെ ഉണ്ടാവുകയാണേ. അതേസമയം ധർമ്മനാണെങ്കിൽ ഇനിയും അവൻ്റെ ചേട്ടന്മാർ കല്യാണം മുടക്കുമെന്നൊക്കെയുള്ള ടെൻഷനാണ് കേട്ടോ. അന്നേരം നമ്മുടെ ധർമ്മൻ അവൻ്റെ അമ്മയുടെ അടുത്ത് പോയി ഇതിനെപ്പറ്റിയൊക്കെ സംസാരിക്കും. അപ്പോൾ അമ്മ പറയും, നീ ഒരിക്കലും ആ ഒരു കാര്യം ഓർത്ത് ടെൻഷൻ ആവണ്ട, ഇത്തവണ എൻ്റെ മോൻ്റെ കല്യാണം നടക്കുക തന്നെ ചെയ്യും. നിൻ്റെ ചേട്ടന്മാർ ഒരു തടസ്സവും ഉണ്ടാക്കില്ല, എല്ലാവരും കൂടി ഒരുമിച്ച് നിൻ്റെ കല്യാണം നല്ല രീതിയിൽ നടത്തും എന്ന് പറയാണ്. അമ്മ എന്തൊക്കെയാ പറയുന്നേ? എന്തായാലും അനന്തേട്ടനും അച്യുതേട്ടനും എൻ്റെ കല്യാണം മുടക്കും ഓരോ കള്ളത്തരങ്ങൾ പറഞ്ഞ്. അവർക്ക് എന്നോട് ദേഷ്യമില്ലായിരിക്കും, പക്ഷേ അളിയനോടുള്ള ദേഷ്യം അവരിങ്ങനെ തീർത്തും തരും എന്ന് പറയാ. ഇല്ല മോനെ, ഇത് ഞാൻ നിനക്ക് തരുന്ന ഉറപ്പാ. ഇത്തവണ നിന്റെ കല്യാണത്തിൽ അവരാരും ഒരു പ്രശ്നവും ഉണ്ടാക്കത്തില്ല, മുന്നിട്ടിറങ്ങി ബാലനൊപ്പം നിൽക്കുകയും ചെയ്യും. ഇത് അമ്മ നിനക്ക് തരുന്ന വാക്കാ എന്നൊക്കെ പറഞ്ഞ് അമ്മ അവന് പ്രതീക്ഷ കൊടുക്കുകയാണ് കേട്ടോ. അപ്പം അതൊക്കെ കേട്ട് കഴിയുമ്പം നമ്മുടെ ധർമ്മനും ചെറുതായിട്ടൊരു സന്തോഷമൊക്കെ വരിക. എന്തായാലും ധർമ്മൻ്റെ കല്യാണം രണ്ട് വീട്ടുകാരും കൂടി അടിച്ചു പൊളിക്കാൻ തന്നെ തീരുമാനിക്കുന്നതൊക്കെ നമുക്ക് വരും എപ്പിസോഡുകളിൽ കാണാനായിട്ട് സാധിക്കും. അപ്പം അച്യുതനും അനന്തനും അവൻ്റെ അമ്മ അവരെ കല്യാണത്തെ പറ്റിയൊക്കെ സംസാരിക്കുകയും ഒരുമിച്ച് നടത്തണമെന്നൊക്കെ പറഞ്ഞ് സമ്മതിപ്പിക്കുന്നതൊക്കെ നമുക്ക് കാണാൻ കഴിയും കേട്ടോ.
അതേസമയം ആനന്ദ് ദേവിയുടെ വീട്ടിൽ വരും. ദേവിയുടെ വീട്ടിൽ വന്നു കഴിഞ്ഞ് കഴിയുമ്പം ആനന്ദിൻ്റെ മനസ്സിൽ പക്ഷെ ദേവിയുടെ ദേഷ്യം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഉദയഭാനുവും ഭാര്യയും വിചാരിക്കുന്നേ ആനന്ദ് വന്നിരിക്കുന്നത് ശ്രീദേവി കൂട്ടിക്കൊണ്ട് പോകാനായിട്ടാണ്. പക്ഷേ അപ്പോൾ അവർ പറയും, ആ മോനെ നീ വന്നു എന്നൊക്കെ പറഞ്ഞ് അവനെ ഭയങ്കര സ്നേഹത്തോടു കൂടി വിളിക്കും. പക്ഷെ നമ്മുടെ ആനന്ദിന് നല്ല ദേഷ്യമാണ്. അപ്പോൾ ആനന്ദ് പറയും, നിങ്ങളിപ്പോൾ എന്തിനാ എന്നോട് ഇത്ര സ്നേഹം കാണിക്കുന്നതെന്നൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. നിങ്ങളുടെ മോളെ കൂട്ടിക്കൊണ്ട് വരാനൊന്നും എന്തായാലും വന്നതല്ല ഞാൻ. ഈ പേരും പറഞ്ഞ് അവളങ്ങോട്ട് വരണ്ടെന്ന് പറയാനായിട്ടാണ് ഞാനിപ്പോൾ വന്നേക്കുന്നേ എന്നൊക്കെ ആനന്ദ് പറയാ. നീ എന്ത് വർത്തമാനം മോനെ ഈ പറയുന്നത്? അവൾ നിന്റെ ഭാര്യയാ, ഞങ്ങൾക്ക് ചെറിയൊരു തെറ്റ് പറ്റിയിട്ടുണ്ട് എന്നും കരുതി നീ ഇങ്ങനെയൊക്കെ പറയാമോ എന്നൊക്കെ ചോദിക്കാം. അപ്പോഴത്തേക്കും ആനന്ദ് പറയും, കള്ളം പറഞ്ഞ് എന്നെ കൊണ്ട് കെട്ടിച്ചതും പോരാ, ശ്രീദേവിയോ ഞാൻ എത്രമാത്രം സ്നേഹിച്ചതാന്ന് അവക്കറിയാം. എന്നിട്ടും പിന്നെ എന്തിനാ ഇത്രയും വലിയ കള്ളം എന്നോട് പറഞ്ഞത്? ഇങ്ങനെ സത്യങ്ങളെല്ലാം മറച്ചു വെച്ചിട്ടൊരു വിവാഹം അതെത്ര വലിയ തെറ്റാണെന്നൊക്കെ നിങ്ങൾക്കറിയാവോ എന്നൊക്കെ പറഞ്ഞ് ആനന്ദ് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടും കേട്ടോ. എന്തായാലും മാമൻ്റെ കല്യാണമാണ് വരാൻ പോകുന്നത്. ഈ സാഹചര്യത്തിൽ ശ്രീദേവി മുന്നിൽ നിന്ന് എല്ലാ കാര്യങ്ങളും ചെയ്യേണ്ടവളാ. പക്ഷേ അവളെ കാണാൻ പോലും ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഇനി എൻ്റെ ജീവിതത്തിലേക്ക് അവൾ വരണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ആനന്ദ് അവിടുന്ന് പോവാണ് കേട്ടോ. അപ്പോഴത്തേക്കും നമ്മുടെ ശ്രീദേവി ഇതെല്ലാം കേട്ടുകൊണ്ടാണ് നിൽക്കുന്നത്. ശ്രീദേവിയുടെ നെഞ്ച് തകരുക. നമ്മുടെ ശ്രീദേവിക്ക് ആനന്ദിനെ അത്രയേറെ ഇഷ്ടമാണല്ലോ. അതേസമയം ശ്രീദേവി ആണെങ്കിൽ എങ്ങനെയെങ്കിലും ശ്രീദേവിനെ വീട്ടിൽ കയറ്റണം എന്നൊക്കെയുള്ള ഒരു ഉദ്ദേശത്തിൽ ഉദയഭാനുവും അതുപോലെ തന്നെ ഭാര്യയും കൂടി നിൽക്കുന്നത്. നമ്മുടെ ഗോമതി ആണെങ്കിൽ ഗോമതി മീനാക്ഷിയും അതുപോലെ മിത്രയും കൂടി അതേസമയം ഈ ആനന്ദ് അറിയാതെ തന്നെ ശ്രീദേവിയുടെ വീട്ടിൽ വരുന്നുണ്ട്. അപ്പോൾ ശ്രീദേവിയുടെ വീട്ടിൽ വന്നിട്ട് ശ്രീദേവിനെ അവർ കൂട്ടിക്കൊണ്ട് പോകുന്നതും നമുക്ക് കാണാനായിട്ട് കഴിയും കേട്ടോ. അപ്പം ഇത് ആനന്ദിന് അറിയത്തുമില്ല. അപ്പം വീട്ടിൽ വന്നു കഴിയുമ്പോഴത്തേക്കും പെട്ടെന്ന് അച്ഛനാണെങ്കിൽ ആനന്ദിനോട് ചോദിക്കും, ദേവിമോള് വന്നില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ ആനന്ദ് പറയും, ഇല്ല ദേവി വരുന്നില്ലെന്ന് എന്നോട് പറഞ്ഞു എന്ന് ആനന്ദ് ഒരു കള്ളം പറയും. അവൾ അങ്ങനെ പറഞ്ഞോ? അപ്പോഴത്തേക്കും ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് ശ്രീദേവി ദാണ്ട വീട്ടിൽ നിൽക്കുന്നു. അപ്പം ആനന്ദ് അത്ഭുതപ്പെട്ട് നോക്കുക. അപ്പോഴത്തേക്കും ഗോമതി വന്ന് പറയും, നീ ഇങ്ങനെ ഒരു സർപ്രൈസ് പ്രതീക്ഷിച്ചില്ലല്ലേ? ആ നീ ഇങ്ങനെ കള്ളമൊന്നും പറയണ്ട, മോളെ ഞങ്ങൾ പോയി വിളിച്ചോണ്ട് വന്നു, ഞാനും മീനാക്ഷിയും കൂടി ചെന്നു, അവളുടെ അമ്മയ്ക്കിപ്പോൾ കുഴപ്പമൊന്നുമില്ല, അതുകൊണ്ട് മോളെ ഞങ്ങളുടെ കൂടെ വിടുകയും ചെയ്തു എന്നൊക്കെ ഗോമതി പറയാം. അപ്പം ആനന്ദാണെങ്കിൽ ഭയങ്കര ഇങ്ങനെ ശ്രീദേവി വളരെ ദേഷ്യത്തോടു കൂടി നോക്കും. പക്ഷെ ശ്രീദേവിയാണെങ്കിൽ മുഖം കുനിച്ച് കളയും കേട്ടോ. അപ്പം എന്തായാലും വീട്ടിലെല്ലാവരുടെ സപ്പോർട്ട് ശ്രീദേവിക്ക് ഉള്ളതുകൊണ്ട് തന്നെ ആനന്ദൊന്നും പറയത്തില്ല. അപ്പം ഇതൊക്കെയാണ് നാളത്തെ വിശേഷങ്ങൾ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ